ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ആത്മാർത്ഥമായ സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കാം. രണ്ട് വ്യക്തികൾക്കിടയിൽ ആത്മാർത്ഥമായ സ്നേഹം നിലനിൽക്കണമെങ്കിൽ ഒരുപാട് വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവേണ്ടി വരും. ഒരാൾ മാത്രം ആത്മാർത്ഥമായിട്ടും മറ്റേയാൾ കപടമായിട്ടുമാണെച്ചെങ്കിൽ ഒരിക്കലും ആ സ്നേഹം നിലനിൽക്കില്ല. അത് തിരിച്ചറിയാൻ ഒരുപാട് സമയം വേണ്ടി വരും ചെയ്യും. ഒരേ മനസ്സോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ ആ ഒരു ബന്ധത്തിനകത്ത് യഥാർത്ഥ സ്നേഹം അനുഭവിച്ചറിയാൻ പറ്റൂ. ആത്മാർത്ഥത എന്നുള്ളത് സ്നേഹബന്ധത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ട ഒരു കാര്യമാണ്. ആത്മാർത്ഥത ഇല്ലാത്ത ഒരു പ്രണയമായാലും ഏത് തരത്തിലുള്ള റിലേഷനായാലും നിലനിൽക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. അതിന് ആയുസ് വളരെ കുറവായിരിക്കും. അത്തരം ബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോൾ മനസ്സിലാവും സത്യസന്ധതയ്ക്കൊന്നും അത്ര വലിയ വിലയോ അല്ലെങ്കിൽ നിലപാടുകളിൽ അത്ര വിശ്വാസ്യതയൊന്നും മറ്റൊരാൾക്ക് ഫീൽ ചെയ്തില്ല വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബന്ധം അവിടെ തകരും. മറ്റൊരാളോട് കാണിക്കുന്ന വിശ്വാസവും സ്നേഹമൊക്കെ തന്നെയാണ് ആ ബന്ധം നിലനിർത്തിക്കൊണ്ടുപോകുന്നത്. ഒരാൾ മാത്രം അത്തരത്തിലും മറ്റേയാൾ കാപട്യത്തിലുമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബന്ധത്തിന് എത്ര ആയുസ്സുണ്ടാവും? എന്തെങ്കിലും പ്രവൃത്തി കൊണ്ട് അത് തിരിച്ചറിയാനുള്ള ഒരവസരം മറ്റേയാൾക്ക് വന്നു ചേരും ചെയ്യും. അപ്പോൾ അവിടെ തീരും ആ ബന്ധത്തിൻ്റെ ആയുസ്. അത് വ്യക്തി ജീവിതത്തിലാണെങ്കിലും കുടുംബജീവിതത്തിലാണെങ്കിലും ഒക്കെ സ്നേഹം നിലനിൽക്കണമെങ്കിൽ രണ്ടു കൂട്ടരും ഒരേ മനസ്സോടുകൂടി വേണം മുന്നോട്ട് പോകാൻ. രണ്ടുപേരും വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഒരിക്കലും അഡ്ജസ്റ്റ് ആവാൻ പറ്റില്ല. കാരണം അവരുടെ ചിന്തയും പ്രവൃത്തിയൊക്കെ വേറെ ലെവലായിരിക്കും. ഒരേ ചിന്താഗതിയുള്ളവർക്ക് മാത്രമാണ് അഡ്ജസ്റ്റായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതാണ് പല കുടുംബ ബന്ധങ്ങളിലായാലും പ്രണയബന്ധങ്ങളിലൊക്കെ പെട്ടെന്നത് ഇല്ലാണ്ടായി പോണതിൻ്റെ കാര്യം അതുകൊണ്ട് തന്നെയാണ്. കാരണം രണ്ടുപേരും ചിന്തിക്കുന്നത് വ്യത്യസ്ത തലങ്ങളിൽ നിന്നാണ്. അത് രണ്ടുപേർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. മറ്റേയാൾ ചിന്തിക്കുന്നിടത്തേക്ക് മറ്റേയാളെത്തില്ല. പിന്നെ അവർ ചിന്തയോട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവം നമുക്ക് പറയാൻ കഴിയില്ല. അതൊക്കെ തന്നെയാണ് ബന്ധങ്ങൾ നിലനിൽക്കാതെ പോണതിൻ്റെ കാര്യം. ആത്മാർത്ഥമായ സ്നേഹബന്ധങ്ങൾ നിലനിൽക്കണമെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ് വളരെ അത്യാവശ്യമാണ്. അഡ്ജസ്റ്റ് ചെയ്യാതെ ഒരു ബന്ധവും നിലനിൽക്കില്ല. പല ബന്ധങ്ങളും ഇല്ലാണ്ടായി പോണതിൻ്റെ കാര്യം അവരുടെ മനസ്സ് മനസ്സിലാക്കാനും അവരുടെ ഇഷ്ടങ്ങളെ മാനിക്കാനും അവരുടെ താല്പര്യങ്ങൾ എന്താണെന്ന് അന്വേഷിക്കാതെയൊക്കെ മുന്നോട്ട് പോണത് കൊണ്ടാണ് പല ബന്ധങ്ങളും ഇടയ്ക്ക് വെച്ചിട്ട് തകർന്നു പോണത്. തൻ്റെ ഇഷ്ടങ്ങൾ മറ്റൊരാളെ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം നടക്കുന്ന ഒരു ബന്ധത്തിലും ഒരിക്കലും ഒരു സത്യസന്ധമായൊരു സ്നേഹം ഒരിക്കലും കാണാൻ കഴിയില്ല.
കാരണം മറ്റയാളുടെ ഇഷ്ടങ്ങൾക്കൊരു പ്രാധാന്യമില്ല, മറ്റൊരാളുടെ താല്പര്യത്തിന് ഒരു വിലയുമില്ല. അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോവുക. അപ്പോൾ ആ ബന്ധം എത്ര നാൾ തുടരാൻ പറ്റും? നമ്മൾ മറ്റൊരാളോട് കാണിക്കുന്ന സ്നേഹം എത്രത്തോളമുണ്ട്, അതിൻ്റെ ആഴം എത്രത്തോളമുണ്ട് എന്നൊക്കെ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് അത് ആഴത്തിൽ മനസ്സിലാവുമ്പോൾ മാത്രമാണ് തിരിച്ചും അത്തരമൊരു സ്നേഹം തിരിച്ച് ലഭിക്കുന്നത്. നമ്മുടെ സ്നേഹത്തിൻ്റെ ആഴവും പരപ്പും വലിപ്പമൊന്നും മറ്റാൾ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരിക്കലും അവിടെ ഒരു യഥാർത്ഥ സ്നേഹം സംഭവിക്കാൻ പോണില്ല. ഏതൊരു സ്നേഹബന്ധം ഒരു ശ്വാസം മുട്ടലായിട്ട് മാറാനുള്ളൊരവസരം ഉണ്ടാക്കരുത്. അത് നമ്മുടെ മാനസികമായ പ്രയാസത്തിന് കാരണമാവും. നമുക്കൊരു സ്പേസ് ആ ബന്ധത്തിന് ഇടയിൽ ഇല്ലാതെ പോയാൽ നമുക്കതൊരു ബുദ്ധിമുട്ട് ആയിട്ട് തന്നെ ഫീൽ ചെയ്യും. നമ്മളുടെ ഇഷ്ടങ്ങളെയും ആഗ്രഹങ്ങളെയും നമ്മളായിട്ട് തന്നെ നിലനിർത്താനുള്ള അവസരമൊക്കെ അതിൽ ഇല്ലാതെ പോയി കഴിഞ്ഞാൽ ആ ബന്ധം ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ടാണ് ഫീൽ ചെയ്യുക. അപ്പോൾ ഏതൊരു റിലേഷനിലായാലും നമുക്ക് നമ്മളായിട്ട് നിലനിൽക്കാനും നമ്മുടേതായ ഒരു സ്പേസൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ബന്ധത്തിന് ഒരു അർത്ഥവും അതിൻ്റേതായ ഒരു ഭംഗിയൊക്കെ ഉണ്ടാവുള്ളൂ. മറ്റേത് മറ്റൊരാൾക്ക് വേണ്ടി യാന്ത്രികമായി ജീവിക്കുന്ന ഒരവസ്ഥയാവും പിന്നീട് ഉണ്ടാവുന്നത്. ഏത് ബന്ധം സന്തോഷം നിറഞ്ഞതായിട്ട് വേണ്ടേ മുന്നോട്ട് പോവാൻ. അപ്പോൾ അതിനകത്ത് ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്യാതെ വേണം ജീവിച്ചു പോവാൻ. നമ്മുടെ ഇഷ്ടങ്ങൾക്കിടയിൽ ഒരു അനിഷ്ടങ്ങളും ഉണ്ടാവാതെ നോക്കുകയും വേണം. മറ്റൊരാളെ എത്രത്തോളം ആത്മാർത്ഥതയോടുകൂടി സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ടെന്ന് വെച്ചാൽ അത്രയും ആത്മാർത്ഥതയോടുള്ളൊരു സ്നേഹം തിരിച്ചും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടാവും, അല്ലേ? വിശ്വാസം അതാണ് ഏതൊരു ബന്ധത്തിനകത്തും ഏറ്റവും കൂടുതൽ വേണ്ടത്. വിശ്വാസമില്ലാത്ത ഒരു ബന്ധങ്ങളും മുന്നോട്ട് അധികകാലം നീണ്ടു നിൽക്കില്ല. ആത്മാർത്ഥതയും വിശ്വാസമൊക്കെ ഏറ്റവും കൂടുതൽ ഏത് സ്നേഹബന്ധത്തിനകത്തും നീണ്ടു നിൽക്കണം. വ്യക്തിബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും സ്നേഹബന്ധങ്ങളിലും ഏത് തരത്തിലുള്ള ബന്ധങ്ങളിലായിക്കോട്ടെ എല്ലാ ബന്ധങ്ങളുടെയും അടിസ്ഥാനം വിശ്വാസം തന്നെയാണ്. വിശ്വാസമില്ലാതെ ഒരു ബന്ധവും നിലനിർത്തിക്കൊണ്ടുപോകാൻ സാധിക്കില്ല. നമുക്കിടയിലുണ്ടാവുന്ന പരസ്പര വിശ്വാസത്തിൻ്റെ പുറത്ത് തന്നെയാണ് എല്ലാ ബന്ധങ്ങളും മുന്നോട്ട് പോകുന്നത്. ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളൊക്കെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണല്ലോ ആ ബന്ധം സുതാര്യമായിട്ട് പോണത്. ഏതൊരു ബന്ധത്തിനകത്താണെങ്കിലും വ്യക്തികൾക്ക് അവരുടേതായ ഒരു സ്പേസും കൂടെ നൽകണം.
എല്ലാം അടിച്ചമർത്തലും എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി ഉപേക്ഷിക്കലും ഒന്നും ആയി മാറരുത് ഒരു ബന്ധം. ആദ്യം സ്നേഹത്തിലാവുകയും പിന്നീട് അതൊരു ജീവിതത്തിലേക്കൊക്കെ വഴിമാറിപ്പോരുകയൊക്കെ ചെയ്യുമ്പോൾ ആദ്യം കണ്ട ആ ഒരവസ്ഥയൊന്നും ആയിരിക്കില്ല ജീവിക്കാൻ തുടങ്ങുമ്പോൾ. പിന്നെ അവരെ അടുത്തറിയുമ്പോഴും അവരോട് കൂടെ ജീവിക്കാൻ തുടങ്ങുമ്പോഴൊക്കെയാണ് പല കാര്യങ്ങളും അവരുടേതായ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. അതുവരെ അപ്പോൾ സ്നേഹമായിരുന്നില്ലേ അല്ലെങ്കിൽ പ്രണയമായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നീടുള്ള സ്നേഹം അതുപോലെ അല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്തുത്തരം പറയാൻ പറ്റും? അപ്പോൾ പരസ്പരം മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതല്ലേ അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്. എത്രയോ വർഷത്തെ പരിചയം ഉണ്ട്, ദിവസം കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അവിടെ ആ ആളെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടില്ല എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ? അതുകൊണ്ടല്ലേ അവർ ജീവിക്കാൻ തുടങ്ങുമ്പോൾ പൊരുത്തക്കേടുകൾ വരാനും രണ്ട് തലത്തിൽ ചിന്തിക്കാനും ഒക്കെ തുടങ്ങിയതിൻ്റെ കാരണം. ഏത് ബന്ധത്തിലായാലും നമുക്ക് മറ്റൊരാളെ മനസ്സിലാക്കാൻ കഴിയണം. അവരുടെ മനസ്സെന്താണെന്നും അവരുടെ ചിന്തകളെന്താണെന്നും അവരെന്താണെന്നും കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം. പലരും ചെയ്യില്ല. ആ കാണുന്ന കാഴ്ചപ്പുറത്തുള്ള ഓരോ കാര്യങ്ങളെ കൊണ്ട് അതൊരു ബന്ധമൊക്കെ ആയിട്ട് അങ്ങോട്ട് മാറും. പക്ഷേ പിന്നീട് അവരെ കൂടുതൽ അടുത്തറിയുമ്പോഴാണ് ആ ബന്ധത്തിനകത്ത് എത്രമാത്രം നന്മ ഉണ്ടായിരുന്നു എന്നൊക്കെ പിന്നീടാണ് ചിന്തിക്കുന്നത്. പിന്നീട് വേണ്ട എന്ന് തോന്നിയാൽ പോലും ചിലപ്പോൾ തിരുത്താൻ പറ്റാത്ത കാര്യങ്ങളായിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഓരോ ബന്ധങ്ങളും നമ്മൾ കൂടെ ചേർക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് ആ വ്യക്തിയെക്കുറിച്ചിട്ട് വ്യക്തമായി മനസ്സിലാക്കാനും അവരുടെ സ്വഭാവം അവരുടെ രീതികളും അതൊക്കെ അവനവനോട് യോജിക്കുന്നുണ്ടോ എന്നുകൂടി വ്യക്തമായി മനസ്സിലാക്കിയിട്ട് വേണം നമ്മളെ കൂടെ കൂട്ടാൻ. ഒരാളെയും കാണുന്ന കാഴ്ചയിലുള്ള അതൊരു കാഴ്ച മാത്രമായിരിക്കും. ഒരാളെക്കുറിച്ചും കാണുന്ന കാഴ്ച കൊണ്ടൊന്നും ഒന്നും മനസ്സിലാക്കാൻ പറ്റില്ല. അവരോട് ഇടപഴകുമ്പോഴും സംസാരിക്കുമ്പോഴും അങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോരുത്തരെ കുറിച്ചിട്ടും അവരെന്താണെന്നുള്ളത് മനസ്സിലാക്കിയെടുക്കുന്നത്. ഏതൊരു ബന്ധവും മനോഹരമായി മുന്നോട്ട് പോകാൻ വേണ്ടി ആത്മാർത്ഥതയും സ്നേഹവും വിശ്വാസവും എല്ലാം കീപ്പ് ചെയ്തിട്ട് വേണം മുന്നോട്ട് പോകാൻ. എല്ലാവരും ഒരേ അന്തരീക്ഷത്തിൽ ജീവിച്ചു വന്ന ആൾക്കാരായിരിക്കില്ലല്ലോ. എല്ലാവരും വ്യത്യസ്തമായ ജീവിത രീതികളും കാഴ്ചപ്പാടുകളും ജീവിത നിലവാരങ്ങളും ഒക്കെ ഉള്ള വ്യക്തികളായിരിക്കും. അപ്പോൾ അവരുടെ ചിന്തയിലും കാഴ്ചപ്പാടിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും. വ്യത്യസ്തത വരുമ്പോൾ അവരുടെ എല്ലാ കാഴ്ചപ്പാടുകളും വ്യത്യസ്തമല്ലേ? ജീവിത രീതി മാറ്റം ഉണ്ടായിരിക്കും, അവർ കാണുന്ന കാഴ്ചകൾ മാറ്റം ഉണ്ടായിരിക്കും, അവർ ജീവിച്ച സാഹചര്യങ്ങൾ മാറ്റമുണ്ടായിരിക്കും. ഇതിനൊക്കെ ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. പിന്നെ എല്ലാ കാര്യങ്ങളോടും പൊരുത്തപ്പെടാനുള്ള മനസ്സുള്ള ആൾക്കാരുണ്ടായിരിക്കും, തീരെ അഡ്ജസ്റ്റ് ആവാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. ഇതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തി സ്വാതന്ത്ര്യം, അവരുടെ ഇഷ്ടം, ഇതൊക്കെയാണ് അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ. എവിടെ എങ്ങനെ അഡ്ജസ്റ്റായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ജീവിതം നമ്മുടേതാണ്. നമ്മളെങ്ങനെ അത് ഭംഗിയാക്കി കൊണ്ടുപോകണം എന്നുള്ളത് നമ്മുടെ ആഗ്രഹം പോലെയാണ് അത് മുന്നോട്ട് പോവുക. നല്ല നിലയ്ക്ക് വേണോ നമ്മൾ മോശം നിലയ്ക്ക് വേണോ എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുന്ന പോലെയാണ്. നമുക്ക് ആരുടെ സ്നേഹം ഉണ്ടെങ്കിലും അത് നിലനിർത്തി കൊണ്ടുപോകണോ വേണ്ടേന്നൊക്കെ നമ്മൾ തീരുമാനിക്കുന്ന പോലെയല്ലേ. അത് നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചല്ലേ മുന്നോട്ട് പോവുള്ളൂ. പലപ്പോഴും ജീവിതത്തിൽ വില്ലനാവുന്ന ഒന്നാണ് അഭിപ്രായ വ്യത്യാസം. രണ്ട് വ്യക്തികൾ കൂടിച്ചേരുമ്പോൾ പലപ്പോഴും സംഭവിക്കുന്ന ഒന്നാണ് അഭിപ്രായ വ്യത്യാസം. ഒരേ മനസ്സോടെ ജീവിക്കുമ്പോൾ മാത്രമാണ് ആ ബന്ധം സ്മൂത്തായിട്ട് നിലനിന്ന് പോവുള്ളൂ. അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അത് ഒരു ഭംഗിയുള്ള ഒന്നായിട്ട് നിലനിൽക്കില്ല. കാരണം രണ്ടുപേരും വ്യത്യസ്ത കാര്യങ്ങളാണ്, അഭിരുചികളുള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ അത് ഒരു സംഭവത്തേക്ക് മാറ്റിയെടുക്കൽ എങ്ങനെയാണ്? രണ്ടുപേരുടെയും ചിന്താഗതിയിൽ തന്നെ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അതൊരു അഡ്ജസ്റ്റായിട്ട് മുന്നോട്ട് പോകാൻ ഒരിക്കലും അവർക്ക് സാധിക്കില്ല. അപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ പരമാവധി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ശ്രമിക്കണം. ജീവിതമൊക്കെ മുന്നോട്ട് ഭംഗിയായിട്ട് കൊണ്ടുപോകണം, സ്നേഹബന്ധം നിലനിന്ന് പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ മറ്റൊരാളുടെ ഇഷ്ടത്തോട് നമ്മൾ യോജിക്കാൻ പരമാവധി ശ്രമിച്ചാൽ മാത്രമേ നല്ലൊരു ബന്ധം നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. പല ബന്ധങ്ങളും തകർന്നു പോകണതിൻ്റെ ഒന്നാമത്തെ കാര്യം എന്താണ്? അഭിപ്രായ വ്യത്യാസം തന്നെയാണ്. ഒരാളുടെ ഇഷ്ടമാവില്ല മറ്റാളുടെ ഇഷ്ടം. അപ്പോൾ അത്തരം ബന്ധങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും? നല്ലൊരു ബന്ധം കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വിഷയവുമായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.